മലയാളികൾക്ക് അഭിമാനം പകരുന്ന ദിനമായ കേരളപ്പിറവി ദിനം നവംബർ ഒന്നിന്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന് മലയാള ഭാഷയും സംസ്കാരവും പങ്കിടുന്ന ജനതയ്ക്ക് ഒരു പുതിയ അധ്യായം, നമ്മുടെ സ്വന്തം കേരളം. സ്വാതന്ത്ര്യാനന്തര കാലത്ത് ഇന്ത്യ സംസ്ഥാനങ്ങളെ ഭാഷയെ ആധാരമാക്കി സംഘടിപ്പിക്കുകയായിരുന്നു. മലയാളികൾ താമസിച്ചിരുന്ന പ്രദേശങ്ങൾ മൂന്ന് ഭാഗങ്ങളിലായിരുന്നു. തിരുവിതാംകൂർ, കൊച്ചി, മദ്രാസ് സംസ്ഥാനങ്ങളിലെ മലയാളി ജില്ലകൾ. ഇവയെ ഒന്നാക്കി ചേർത്ത് ഒരു പുതിയ സംസ്ഥാനമായി രൂപപ്പെടുത്തിയതോടെ കേരളം ഔദ്യോഗികമായി നിലവിൽ വന്നു. കേരളത്തിന്റെ ആദ്യ മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാടായിരുന്നു. തിരുവനന്തപുരം തലസ്ഥാനമായി നിശ്ചയിച്ചു. മലയാളം ഔദ്യോഗിക ഭാഷയായി പ്രഖ്യാപിച്ചു. കേരളം എന്നത് ഒരുമയുടെയും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും പ്രതീകമാണ്. ഏവർക്കും Supreme Voice ന്യൂസ് ചാനലിന്റെ കേരളപ്പിറവി ആശംസകൾ.